കൊല്ലം നിലമേലിൽ തട്ടത്തുമല വട്ടപ്പാറ റോഡിൽ സ്‌കൂൾ ബസ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. രണ്ട് വിദ്യാർത്ഥികളുടെ പരിക്ക് ഗുരുതരം. വിദ്യാജ്യോതി സ്കൂളിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനത്തിന് കടന്നുപോകാൻ വഴിയൊരുക്കുന്നതിനിടെ 20 അടി താഴ്ചയിലുള്ള റബ്ബർ തോട്ടത്തിലേക്ക് ബസ് മറിയുകയായിരുന്നു. പരിക്കേറ്റ കുട്ടികളെ കടയ്ക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 22 കുട്ടികളാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്.
ഞാൻ ആ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങി വന്ന് ഞാൻ ഇറങ്ങി വരാൻ അവിടെ എത്തിയപ്പോൾ ഈ വണ്ടി നേരെ കയറ്റി അവിടെ നിർത്തിയേക്കാണ്. വണ്ടി കയറുന്നില്ലായിരുന്നു. ആ അവസ്ഥയിൽ ഇവർ അടവെച്ച് മുകളിലോട്ട് കയറ്റാനുള്ള ശ്രമം നടത്തുമായിരുന്നു. ഞാനങ്ങനെ വണ്ടി ആ വഴിയിലോട്ട് നിർത്തിയിട്ട് ഇവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് അറിയാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയം നേരെ ഈ വണ്ടി ഈ ബാക്കിലോട്ട് പോണ ഒരു ദൃശ്യമാണ് ഞാൻ കണ്ടത്. എൻ്റെ കൺമുന്നിലാണ് ആ വണ്ടി നാല് കർണം മറിഞ്ഞ് താഴെ പോയത്. ഇത് യഥാർത്ഥ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് മുകളിൽ ഒരു 8 കോടി രൂപ അനുവദിച്ചൊരു റോഡ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആ റോഡ് വെട്ടിപ്പൊളിച്ച് ആകെ നശിപ്പിച്ച് വാരിയിട്ടിട്ടുണ്ട്. അതിലേക്കൂടെ വണ്ടി പോകാൻ കഴിയാത്തതിനാലാണ് വണ്ടികളെല്ലാം ഇതുവഴി പോകുന്നത്. ഈ ഷോർട്ട് കട്ടെന്ന് പറഞ്ഞ് ഈ വഴി പോകുന്നത് അതുകൊണ്ടാണ്.